Hello guys, ഇന്ന് രാവിലെ തന്നെ ഏട്ടനൊരു ചക്ക ഇട്ടു കേട്ടോ. കുറച്ച് ദിവസമായി കുട്ടീസുകൾ ചക്ക വറുക്കണം ചക്ക വറുക്കണം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്നങ്ങ് ചക്ക വറുത്തേക്കാന്ന് വിചാരിച്ചു. മുറിച്ച് നോക്കിയപ്പോഴാണ് അറിയണത് അത് അത്രയ്ക്ക് അങ്ങോട്ട് മൂത്തിട്ടില്ല. കുഴപ്പമില്ല, പക്ഷെ മഴ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനകത്ത് വെള്ളം കയറിയാൽ പിന്നെ ചക്ക വറുക്കലൊന്നും നടക്കില്ല. എന്നാൽ പിന്നെ വറുത്തേക്കാന്ന് വിചാരിച്ച് നേരെ അത് നന്നാക്കി വറുക്കാൻ വെച്ചു. വറുത്ത് തീരണേന് മുമ്പ് ആത്രിക്കുട്ടി അത് എടുത്തോണ്ട് ഓട്ടം കഴിച്ചു. ചേച്ചിക്കും ചേട്ടനും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കൂടി വട്ടം കൂടി ഇരുന്ന് തീറ്റ തുടങ്ങി. അവർ പറയണത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലാവുമ്പോൾ ഇഷ്ടം പോലെ കഴിക്കാമല്ലോ വീട്ടിൽ വറക്കുന്നതെന്നാണ് അമ്മുവിൻ്റെ അഭിപ്രായം. ഇനി അടുക്കളയിൽ നിന്ന് ഇവർ മാറില്ല. ഇനി ഈ സാധനമൊക്കെ ബെർത്തിൻ്റെ മുകളിൽ കയറ്റി വെച്ചാലാണ് കുറച്ച് ദിവസമെങ്കിലും ഇരിക്കുകയുള്ളൂ. മൂന്ന് പേരും കൂടി പരസ്പരം ഷെയർ ചെയ്താണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.